യേശു എന്നൊരാൾ ജീവിച്ചിരുന്നിട്ടില്ല എന്നത് വേറെ കാര്യം, അത് മിഥ്യയാണ്. ചരിത്രം പഠിച്ചവർക്കറിയാം, ബൈബിളിന് പുറത്ത് മറ്റൊരു ചരിത്രരേഖയിലും യേശു ജീവിച്ചിരുന്നതായിട്ട് ഒരു രേഖ പോലുമില്ല. എന്നാൽ അക്കാലത്ത് സീസറുടെ കഥയുണ്ട്, അക്കാലത്തുള്ള മറ്റു പല പ്രമുഖരും കഥയുണ്ട്, യേശുവിന് മുൻപേ ജീവിച്ചിരുന്ന ബുദ്ധന്റെ ചരിത്രരേഖകളുണ്ട്. യേശുവിൻ്റെ മാത്രം ചരിത്രരേഖ എവിടെയുമില്ല. ഉണ്ടാക്കിയ ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള, വളരെ കൃത്യമായി ഫാബ്രിക്കേറ്റ് ചെയ്തിട്ട് യേശുവും ഒരു ഇന്ത്യൻ യോഗിയാണെന്ന് വരുത്തി തീർക്കുന്ന ചരിത്രം വിവരമില്ലാത്ത ആളുകൾ എഴുതിയ ഗ്രന്ഥങ്ങൾ വായിച്ച് വശംവദരാവരുത്. വ്യാജനായ ചരിത്രത്തിലില്ലാത്ത ഒരു ക്രിസ്തുവിനെ ഹിന്ദു ഹിന്ദു മഠങ്ങളിൽ വെച്ച് പൂജിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അത് ഗോവൻ ഇൻക്വിസിഷനേക്കാൾ അപകടമാണ്. നമ്മുടെ ഉള്ളിൽ ഉള്ളിൽ കിടക്കുന്ന ആ അടിമ ബോധം കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അവർ ആരാധിച്ചോട്ടെ, ക്രിസ്ത്യാനികളായവർ ക്രിസ്തുവിനെ ആരാധിച്ചോട്ടെ, ഹിന്ദുക്കൾ എന്തിനാണ് വീട്ടിൽ വെച്ച് ആരാധിക്കുന്നത്? അതിൻ്റെ ആവശ്യമില്ല. അല്ല, അങ്ങനെ നമ്മൾ ചെയ്യണമെങ്കിൽ നമ്മുടെ കാളിയെയും നമ്മുടെ ഗണപതിയെയും നമ്മുടെ ശിവനെയും നമ്മുടെ കൃഷ്ണനെയും ക്രിസ്ത്യാനികൾ അവരുടെ വീട്ടിൽ വെച്ച് ആരാധിക്കാൻ തയ്യാറാവണം. അങ്ങനെയെങ്കിൽ മാത്രം നമുക്ക് ചെയ്യാം. അല്ലാതെ നമ്മൾ മാത്രം ഈ നട്ടൽ വളഞ്ഞു നിൽപ്പ് തുടങ്ങിയിട്ട് സഹസ്രാബ്ദങ്ങളായി, അത് മാറ്റേണ്ടുന്ന സമയമായെന്നാണ് ഞാൻ പറയുന്നത്. എന്തൊരു കാരുണ്യമാണല്ലേ ലോഹയിട്ട അച്ഛന്മാരുടെയും അമ്മമാരുടെയും ഒക്കെ മതമെന്ന് അറിയപ്പെടുന്ന നമ്മുടെ സാംസ്കാരിക നായകന്മാർ സ്ഥിരമായി ചെരുപ്പ് നക്കുന്ന കത്തോലിക്ക സഭയുടെ ശരിയായ ചരിത്രം പഠിച്ചാൽ അത്യന്തം അപകടകരമായ, ആരെയും ആ വാടക കൊലയാളികളെ വെച്ച് കൊല്ലാൻ ശേഷിയുള്ള ഒരു ക്രൂരമായ നിന്ദ്യമായ മതപാരമ്പര്യവും ചരിത്രവും അവരുടെ പിന്നിലുണ്ട്. നമ്മുടെ നാട്ടിലെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ബ്രൗൺ ഉടുപ്പും അരയിൽ കയറും ഒക്കെ കെട്ടിയിട്ടുള്ള അച്ഛന്മാർ സമാധാനം പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഇവരെക്കാൾ വിശുദ്ധരില്ലെന്ന്. ഇവരെക്കാൾ ക്രൂരന്മാർ, മനസ്സിൽ ക്രൗര്യമൊളിപ്പിച്ചവർ, അന്യമതത്തെ പുച്ഛിക്കുന്നവർ, അന്യമതത്തെ സ്വീകരിക്കുന്നവരെ തൊലിയുരിച്ചു കളയാൻ മടിയില്ലാത്ത അത്ര നിന്ദ്യമായ മതനിന്ദയും മതക്രൂരതയും കൊണ്ട് നടക്കുന്നവർ മറ്റാരുമില്ല. നമ്മുടെ